ഞാൻ PSCയിലേക്ക് വരുമ്പോൾ ആദ്യം തിരുവനന്തപുരത്തെ പല സ്ഥാപനങ്ങളും ഇങ്ങനെ അന്വേഷിച്ചിരുന്നു, ഏതിൽ പോകണം എന്ന രീതിയിൽ. അപ്പോൾ റിസൾട്ടൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ലക്ഷ്യയിൽ ഞാൻ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. ഞാനിങ്ങനെ ഭയങ്കര സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് പഠിക്കുന്ന ആൾ അല്ല. അപ്പോൾ എനിക്കിങ്ങനെ ഒരു പുഷ് വേണം എപ്പോഴും. ആ ഒരു പുഷ് എനിക്ക് ലക്ഷ്യയിൽ നിന്ന് കിട്ടിയിരുന്നു.
അസ്മി തന്നെ എന്താ B.Tech ഒക്കെ കഴിഞ്ഞപ്പോൾ പുറത്ത് പോയി MSc ചെയ്യട്ടെ അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ വെച്ച ഒരേ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ഇവിടെ ഒരു സർക്കാർ ജോലി വാങ്ങിയിട്ട് എവിടെ വേണോ പോവാം, എന്ത് വേണോ ചെയ്യാം, എന്ത് മേഖല വേണോ തിരഞ്ഞെടുക്കാം.
ഞാനിങ്ങനെ ഒരുപാട് കുത്തിയിരുന്ന് അങ്ങനെ പഠിക്കുന്ന എത്ര മണിക്കൂറുകളോളം എനിക്കങ്ങനെ പഠിക്കാൻ പറ്റാറില്ല. അപ്പോൾ കിട്ടുന്ന സമയമെല്ലാം ഞാൻ മാക്സിമം അത് എഫക്റ്റീവായിട്ട് അത്രയും സമയം പഠിക്കുമായിരുന്നു. കുറച്ച് സമയമാണെങ്കിലും അത് പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാനാണ് ശ്രമിച്ചിരുന്നത്. എൻ്റെ പേര് ആസ്മി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായത്തു നിന്നാണ്. ഇക്കഴിഞ്ഞ LDCയിൽ എനിക്ക് 97-ാം rank ഉണ്ടായിരുന്നു തിരുവനന്തപുരം ജില്ലയിൽ. എൻ്റെ വീട്ടിലെ ഹസ്ബൻഡ്, അമ്മ, അച്ഛൻ, അനിയത്തിയാണുള്ളത്. ഹസ്ബൻഡ് എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യാണ് തിരുവനന്തപുരം ജില്ലയിൽ. അമ്മ തഹസിൽദാരാണ്. അനിയത്തി പഠിക്കുന്നു. ഞാൻ PSC പഠനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞാൻ B.Tech ആണ് പഠിച്ചത്. 2018 പാസ് ഔട്ടായി. അതിനുശേഷം 2019 ഞാൻ ഓൺലൈനായിട്ട് ലക്ഷ്യയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ കുറച്ച് എക്സാംസ് വന്നിരുന്നു. 10th level, degree ലെവലൊക്കെ വന്നിരുന്നു. അതിൻ്റെയൊക്കെ പ്രിലിംസ് ക്ലിയർ ചെയ്തിരുന്നു. പക്ഷേ മെയിൻസ് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ കുറച്ച് യൂണിഫോം പോസ്റ്റുകളിൽ സെലക്ഷൻ കിട്ടിയിരുന്നു. അതിന് ഫിസിക്കൽ പാസ്സാവാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ കുറച്ച് എക്സാമുകളിൽ നിന്ന് പുറത്തു പോയിരുന്നു. ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ വർക്ക് ചെയ്തിരുന്നു കോൺട്രാക്റ്റിൽ. ആറ്റിങ്ങൽ ITIയിലും പുല്ലമ്പാറ പഞ്ചായത്തിലൊക്കെ കോൺട്രാക്റ്റിൽ വർക്ക് ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ഞാൻ പിന്നെ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നത്. ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തപ്പോഴാണ് പഠനം കൂടുതൽ എഫക്റ്റീവ് ആയതും പിന്നെ ലിസ്റ്റിലൊക്കെ വരാൻ തുടങ്ങിയത്. ആദ്യമായിട്ടാണ് 100-നകത്തൊരു rank ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഞാൻ സീനിയർ ബാച്ചിലാണ് ലക്ഷ്യയിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ നിന്ന് തന്നെ നല്ലൊരു കോമ്പറ്റീഷൻ നമുക്ക് കിട്ടുമായിരുന്നു. അതുപോലെ ഒരുപാട് ജനറൽ എക്സാംസും അതുപോലെ മോക്ക് ടെസ്റ്റുകൾ, ടോപ്പിക് എക്സാംസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നു. പിന്നെ SCERT ഓരോ ടോപ്പിക്സ് ബേസ് ചെയ്ത് നമുക്ക് എക്സാം നടത്തിയിരുന്നു. അതുകൊണ്ട് എനിക്ക് ടെക്സ്റ്റ് ബുക്ക് കവർ ചെയ്യാൻ പറ്റി. ഇപ്പം ഞാൻ SCERT ബുക്കുകൾ അല്ലാതെ വായിച്ചിരുന്നില്ല. ഇപ്പോൾ ഇവിടെ എക്സാം നടത്തുന്നതുകൊണ്ട് അത് വായിച്ച് പഠിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ എക്സാംസ് തന്നെ എഴുതാൻ പറ്റിയിരുന്നു.
അതുപോലെ ഈ ക്ലാസ്സിൽ നമുക്ക് ജനറൽ എക്സാംസ് നടത്തുമ്പോൾ ഒരുപാട് സീനിയർ ആയിട്ടുള്ള കുട്ടികളുമായിട്ടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മാർക്ക് വെച്ച് നമുക്കൊരു ക്ലിയർ ഐഡിയ കിട്ടും നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത്. ആ കോമ്പറ്റീഷൻ കൂടുന്തോറും നമുക്കത് നല്ലതാണ്. നമുക്കൊരു ഇവാലുവേഷൻ നമ്മളെപ്പറ്റി തന്നെ കിട്ടും, അതിൽ നിന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ മോക്ക് ടെസ്റ്റിനേക്കാളും അല്ലെങ്കിൽ ജനറൽ എക്സാമിനേക്കാളും മാർക്ക് കൂടുതൽ വരണം, അങ്ങനെ അങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്താണ് വരുന്നത്. അപ്പോൾ തെറ്റുത്തരങ്ങൾ വരുമ്പോഴത്തേക്കും അത് ആ ടോപ്പിക്സ് ക്ലിയർ ആയിട്ട് പഠിച്ച് അങ്ങനെയാണ് മുന്നേറിക്കൊണ്ടിരുന്നത്. അതുപോലെ എനിക്കൊരു ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ് ഉള്ളത്. B.Tech ആണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എനിക്ക് സോഷ്യൽ സയൻസ് സബ്ജക്റ്റുകൾ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു, മലയാളം ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എനിക്ക് സ്ട്രോങ് എന്ന് പറയാനായിട്ട് മാത്സ്, സയൻസ്, ഇംഗ്ലീഷ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ സബ്ജക്ട്സ് ഡിഫിക്കൽട്ടായിട്ടുള്ള സബ്ജക്ട്സിന് കൂടുതൽ എഫേർട്ട് ഇട്ടിരുന്നു. PSC ആയിട്ട് എക്സാംസ് ഒക്കെ നടത്തുന്നത് എനിക്ക് ഒരുപാട് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ജനറൽ എക്സാംസും അതുപോലെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഡെയിലി ടോപ്പിക് എക്സാം ഉണ്ടാവാറുണ്ട്. ഒരു പർട്ടിക്കുലർ ടോപ്പിക് സിലബസിൽ നിന്നുള്ള ടോപ്പിക് തന്നിട്ട് നമുക്കത് ടെസ്റ്റ് പേപ്പർ നടത്തുമായിരുന്നു. അപ്പോൾ ക്ലാസ് ഉള്ള ദിവസങ്ങളിൽ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഈ ടോപ്പിക്സിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം ഡെഡിക്കേറ്റ് ചെയ്യും. അല്ലാതെ പഠിപ്പിച്ച കാര്യങ്ങൾ പഠിക്കാനായിട്ട് സമയമെടുക്കും. പിന്നെ ഓൾട്ടർനേറ്റ് ഡേയ്സിലായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ക്ലാസ്സിന് പോവാത്ത ദിവസങ്ങളിൽ കൂടുതൽ സമയം നമുക്ക് പഠിക്കാനായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതിനുള്ളിൽ എല്ലാ ടോപ്പിക്സും നമുക്ക് ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക് കവർ ചെയ്യാൻ പറ്റും. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുമായിരുന്നു. കൂടുതലും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിരുന്നു ഞാൻ നോക്കിയിരുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുമായിരുന്നു. മോഡൽ എക്സാംസ്, ജനറൽ എക്സാംസിൻ്റെ പേപ്പേഴ്സ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുമായിരുന്നു. നമുക്കൊരു ജനറൽ എക്സാം ലക്ഷ്യം നടത്തുന്ന എക്സാം ഏറെക്കുറെ നമ്മുടെ മെയിൻ എക്സാം പോലെ തന്നെയാണ് ഉണ്ടാവാറ്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അത്തരം ജനറൽ എക്സാംസ് എഴുതുന്നത്. പിന്നെ ഇങ്ങനെ ഒരുപാട് കുത്തിയിരുന്ന് അങ്ങനെ പഠിക്കുന്ന എത്ര മണിക്കൂറുകളോളം എനിക്കങ്ങനെ പഠിക്കാൻ പറ്റാറില്ല. അപ്പോൾ കിട്ടുന്ന സമയമെല്ലാം ഞാൻ മാക്സിമം അത് എഫക്റ്റീവായിട്ട് അത്രയും സമയം പഠിക്കുമായിരുന്നു. കുറച്ച് സമയമാണെങ്കിലും അത് പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാനാണ് ശ്രമിച്ചിരുന്നത്. പിന്നെ കമ്പൈൻ സ്റ്റഡി ഒന്നും എനിക്ക് അത്ര എഫക്റ്റീവ് ആയിരുന്നില്ല. ഞാനതിന് നിന്നിട്ടില്ല. സ്വന്തമായിട്ട് തന്നെ പഠിച്ചാലേ എനിക്ക് കിട്ടത്തുള്ളായിരുന്നു. അതുകൊണ്ട് ആ ഒരു സ്ട്രാറ്റജിയാണ് ഉപയോഗിച്ചത്. ഇപ്പോൾ എൻ്റെ ഫാമിലി നോക്കുകയാണെങ്കിൽ എല്ലാവരും ഏകദേശം ഗവൺമെൻറ് സർവീസിൽ ഉള്ള ആൾക്കാരാണ്. ഹസ്ബൻഡും അമ്മയും അച്ഛനും എല്ലാം ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരെല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഗവൺമെൻറ് ജോബിൻ്റെ ഒരു സെക്യൂരിറ്റിയും അതിൻ്റെ അഡ്വാൻറ്റേജസ് എല്ലാം ഇവർക്കറിയാം. അപ്പോൾ ഇവരിലൂടെ എനിക്കും അത് മനസ്സിലായി. ഇപ്പോൾ B.Tech ആണ് ഞാൻ പഠിച്ചെങ്കിലും ഒരു B.Tech base ജോലിയല്ല ഞാൻ നോക്കിയിരുന്നത്. ഒരു സെക്യൂർ ആയിട്ടുള്ള നാട്ടിൽ നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ജോലിയാണ് നോക്കിയത്. ഞാൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. അപ്പോൾ അതിന് നാട്ടിൽ സ്കോപ്പ് കുറവാണ്, വിദേശത്തൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് നാട്ടിലൊരു ജോലി എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് PSCയിലേക്ക് വരുന്നത്. ഞാൻ ആദ്യം കുറേ പ്രിലിംസൊക്കെ ക്ലിയർ ചെയ്തിരുന്നെങ്കിലും മെയിൻസിൽ എത്താൻ പറ്റിയിരുന്നില്ല. പക്ഷെ അപ്പോഴെല്ലാം വീട്ടുകാരെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് ആണെങ്കിലും ഹസ്ബൻഡ് ഇതുപോലെ PSC എക്സാമിന് പ്രിപ്പയർ ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും അതിൻ്റെ കോമ്പറ്റീഷനൊക്കെ ഹസ്ബൻഡിന് നന്നായിട്ട് അറിയാം. അത് ഹസ്ബൻഡ് ഒരുപാട് എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലെല്ലാവരും സപ്പോർട്ടായിരുന്നു. ഞാൻ PSCയിലേക്ക് വരുമ്പോൾ ആദ്യം തിരുവനന്തപുരത്തെ പല സ്ഥാപനങ്ങളും ഇങ്ങനെ അന്വേഷിച്ചിരുന്നു, ഏതിൽ പോകണം എന്ന രീതിയിൽ. അപ്പോൾ റിസൾട്ടൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ലക്ഷ്യയിൽ ഞാൻ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. ഞാനിങ്ങനെ ഭയങ്കര സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് പഠിക്കുന്ന ആൾ അല്ല. അപ്പോൾ എനിക്കിങ്ങനെ ഒരു പുഷ് വേണം എപ്പോഴും. ആ ഒരു പുഷ് എനിക്ക് ലക്ഷ്യയിൽ നിന്ന് കിട്ടിയിരുന്നു. അപ്പോൾ ക്ലാസ്സിലെ ഒരു അറ്റ്മോസ്ഫിയർ ആണെങ്കിലും നമുക്ക് മാക്സിമം കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു എൻവയോൺമെൻ്റ് ആണ് നമുക്ക് കിട്ടിയിരുന്നത്. അതുപോലെ എക്സാംസ് നടത്തുമ്പോൾ അവർ ക്ലിയർ ആയിട്ട് അത് ഇവാലുവേറ്റ് ചെയ്തിരുന്നു. നമ്മുടെ ഒരു പ്രോഗ്രസ് അവർ കറക്റ്റായിട്ട് അസസ് ചെയ്യുമായിരുന്നു. അപ്പോൾ നമുക്ക് മാർക്ക് കുറവാണെങ്കിൽ നമ്മളെ ഫീഡ്ബാക്ക് എടുക്കാനും നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരാൻ അവർ എന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫാക്കൾട്ടീസ് ആണെങ്കിലും നല്ല ഫാക്കൾട്ടീസാണ് എല്ലാ സബ്ജക്റ്റിനും കിട്ടിയിരുന്നത്. ഇപ്പോൾ ഷിബു സാറായിക്കോട്ടെ, സുധി സാറായിക്കോട്ടെ, എല്ലാവരും നമ്മളെ ഇപ്പോൾ അക്കാഡമിക് ലെവലിൽ മാത്രമല്ല, നമ്മളെ ഒരു ഇൻഡിവിജ്വലി നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമുക്ക് അവരുടെ അടുത്ത് ചോദിക്കാം. അതുപോലെ നമ്മൾ എക്സാംസിന് എഴുതാൻ പോകുമ്പോൾ എങ്ങനെയായിരിക്കണം എന്ന് വരെ നമുക്ക് അവർ പറഞ്ഞു തരും. ഏത് എക്സാമിന് ഏത് രീതിയിൽ, ഇപ്പോൾ 10th level എക്സാമിന്, ഡിഗ്രി ലെവൽ എക്സാമിന്, ഓരോ എക്സാമിനും ഏത് രീതിയിലാണ് അതിൻ്റെ ഒരു സ്ട്രാറ്റജി എങ്ങനെയാണ് എന്നത് നമ്മുടെ ഫാക്കൾട്ടീസ് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. അതൊരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എക്സാമിന് നമ്മൾ പോകുന്നത് ഇപ്പോൾ നമ്മൾ എങ്ങനെ പോകണം എന്ന് വരെ അവർ നമുക്ക് ഗൈഡൻസ് തരുമായിരുന്നു. അവർ ഗൈഡൻസ് തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ ലക്ഷ്യയോട് നന്ദി പറയും. ഇപ്പോൾ ഞാൻ ആദ്യം ഓൺലൈനായിട്ട് ജോയിൻ ചെയ്തു. പിന്നെ അതിനുശേഷം ഒരുപാട് എക്സാംസ് അറ്റൻഡ് ചെയ്തിരുന്നു. ഡിഗ്രി ലെവലും 10th level എല്ലാം പ്രിലിംസ് ക്ലിയർ ചെയ്തിരുന്നു. മെയിൻസ് ക്ലിയർ ആവാതെ വരുമ്പോൾ ഒരു ഡിസപ്പോയിൻമെൻറ്റ് നമുക്കുണ്ടാവും. പല എക്സാംസ് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തായിരിക്കും എക്സാംസ് അറ്റൻഡ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു ഫീഡ്ബാക്ക് നമുക്ക് അതിൽ നിന്ന് കിട്ടണമെന്നില്ല. നമ്മുടെ റിസൾട്ട് ചിലപ്പോൾ മോശമായി പോവാം. ചിലപ്പോൾ ആ ഒരു ദിവസത്തെ പ്രശ്നമായിരിക്കാം. അതൊന്നും നമ്മൾ കണക്കിലെടുക്കാതെ വീണ്ടും പുതിയ അടുത്ത എക്സാമിന് വേണ്ടി പഠിക്കണം എന്നാണ് എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്. ഇതല്ലെങ്കിൽ അടുത്തത് ചിലപ്പോൾ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്ക് വരും. അതുകൊണ്ട് ഇപ്പോൾ ഡിസപ്പോയിൻ്റ് ആയിരിക്കുന്നവർ മോട്ടിവേറ്റഡ് ആയിട്ട് തന്നെ വീണ്ടും അടുത്ത എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഞാനിപ്പോൾ LD clear ചെയ്തതിന് ശേഷം ഞാൻ ക്ലാസ്സിന് പോകുന്നുണ്ട്. ലക്ഷ്യയിൽ ഇപ്പോഴും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാംസിനാണ് പോകുന്നത്. അതിൻ്റെ പ്രിലിംസ് ക്ലിയർ ചെയ്തിരുന്നു. മെയിൻസിൻ്റെ ക്ലാസ്സിന് ലക്ഷ്യത്തിൽ തന്നെ പഠിക്കുവാണ്. ഒരു ഡിഗ്രി ലെവലിലെ എക്സാമിൽ എത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്.
എൻ്റെ പേര് സീന, എൻ്റെ മകളാണ് ആസ്മി. അപ്പോൾ ഞാനും ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ തഹസിൽദാരായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ മക്കൾ, എനിക്ക് രണ്ട് കുട്ടികളാണ്. അപ്പോൾ അവർ രണ്ടുപേരും സർക്കാർ ജീവനക്കാരായി വരണമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ആത്യന്തികമായ ആഗ്രഹം.
അപ്പോൾ അസ്മി തന്നെ എന്താ B.Tech ഒക്കെ കഴിഞ്ഞപ്പോൾ പുറത്ത് പോയി MS ചെയ്യട്ടെ അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ വെച്ച ഒരേ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ഇവിടെ ഒരു സർക്കാർ ജോലി വാങ്ങിയിട്ട് എവിടെ വേണോ പോവാം, എന്ത് വേണോ ചെയ്യാം, എന്ത് മേഖല വേണോ തിരഞ്ഞെടുക്കാം. പക്ഷേ ഒരു സർക്കാർ ജീവനക്കാരി എന്ന നിലയിൽ ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രം മറ്റ് മേഖലയിലേക്ക് തിരിഞ്ഞാൽ അതെൻ്റെ ഒരു ആഗ്രഹമാണോ പ്രതീക്ഷയാണോ തീരുമാനമാണോ അങ്ങനെ എനിക്ക് അതിനെ പേരിട്ട് പറയാൻ അറിയില്ല. എന്നാലും എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു. അതിലൊരാൾ അവിടേക്ക് എത്തിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ അവരുടെ എൻ്റെ സന്തോഷത്തിലുപരി ഞാൻ കുറേ സാഹചര്യങ്ങൾ ഒരുക്കുക അല്ലാതെ പഠിക്കുന്നതും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നതൊക്കെ അവരുടെയാണ്. അപ്പോൾ ആ അധ്വാനത്തിനെ ഞാൻ മാനിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും തുടക്കം മുതൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ കേരളത്തിൽ ഏറ്റവും മെച്ചമായതെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലകളും അവർക്ക് വേണ്ടി ഞാൻ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതവർ പരമാവധി ഉപയോഗിച്ചിട്ടില്ലായിരിക്കും, എന്നാലും ഒരു പരിധിവരെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പം അതിൻ്റെ ഒരു ഗുണമാണിത്. പക്ഷേ എന്നാലും എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് കുറേ വൈകിപ്പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വെച്ചാൽ ഇപ്പം ഇത്രയും പ്രായമായി, പിന്നെ കോവിഡ് അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രതിസന്ധിയിൽ നിന്നൊരു കാലഘട്ടത്താണ് അവൾ ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്നത്. എഞ്ചിനീയറിംഗ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനോ ക്ലാസ്സിൽ പോകാനോ അങ്ങനത്തെ ഒരു അവസരം വന്നില്ല. അങ്ങനെ കുറച്ച് നാൾ അതിൽ പെട്ട് കുറച്ച് ഒന്നും നടക്കാതെ പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ക്ലാസ്സിനൊക്കെ ജോയിൻ ചെയ്ത് ഇനി ഇവിടം വരെയൊക്കെ എത്തി. അതൊരു സന്തോഷം. എന്നാലും ഒരു അൾട്ടിമേറ്റ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവളുടെ ഒരു കാലിബർ വെച്ച് നോക്കുമ്പം ഇത് പരമാവധിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാലും ഒരു സർക്കാർ ജീവനക്കാരി എന്ന നിലയിലേക്ക് വരുന്നു എന്നതിൻ്റെ ഒരു ആദ്യപടി എന്ന നിലയിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട് അതിൽ. അപ്പോൾ എന്നവർ നന്നായി വരട്ടെ, ഇനിയും തുടർന്ന് അങ്ങോട്ട് പരീക്ഷകളുണ്ട്, അതിലിതിലും നല്ല മികച്ച വിജയത്തിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. തുടക്കം മുതലേ ലക്ഷ്യയിൽ തന്നെയാണ് ക്ലാസ്സിന് വരുന്നത്. പിന്നെ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ വെച്ചുള്ള ടെസ്റ്റ് ആണെങ്കിലും ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആണെങ്കിലും പിന്നെ KS കുറച്ച് ട്രൈ ചെയ്തിരുന്നു. അത് സ്വന്തമായിട്ട് തന്നെ അത്ര കിട്ടത്തില്ല എന്നുള്ളൊരു ധാരണയിൽ തന്നെ കുറച്ച് ടഫാണെന്നുള്ള ധാരണയിൽ അതിൽ അധികമായിട്ട് അങ്ങോട്ട് വർക്ക് ചെയ്തില്ല. ക്ലാസ്സുകളെ കുറിച്ചൊക്കെ എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. അവൾക്കും അങ്ങനെ തന്നെയാണ്. അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യിക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ കുറേ ഹോംവർക്ക് കൊടുക്കുന്നുണ്ട്, ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. അതൊക്കെ കൊണ്ട് കുട്ടികൾ വീട്ടിൽ വന്ന് അത് വീണ്ടും ചെയ്തു നോക്കാനും പഠിക്കാനും അല്ലെങ്കിൽ അപ്പോൾ അവിടെ നടത്തുന്ന ടെസ്റ്റുകളിൽ അപ്പിയർ ചെയ്യാനും അത് മെച്ചപ്പെടുത്താനും ഒക്കെ ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ഇവാലുവേഷൻ അവിടെയും ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ കുട്ടികൾക്ക് തന്നെ അവരെക്കുറിച്ചൊരു സെൽഫ് ഇവാലുവേഷൻ ഒരു അവസരമുണ്ട്. അതനുസരിച്ച് അവർക്ക് കറക്റ്റ് ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ മെച്ചമായി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എല്ലാം അവരുടെ തീരുമാനങ്ങൾ, അധ്വാനം, അവരുടെ ശ്രമം, അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ റിസൾട്ടാണ്. അപ്പം അത് ഇനിയും നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഉണ്ടാവട്ടെ അങ്ങനെ. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയല്ലേ വരുന്നത്. ഓരോ രക്ഷകർത്താവും എന്നെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്നവരാവും, ചിലപ്പോൾ എന്നെക്കാളും ആഗ്രഹിക്കുന്നവരാവും, എന്നെക്കാളിലും അത്യാവശ്യമുള്ളവരായിരിക്കാം. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല വഴികളുണ്ടാവട്ടെ, അതിന് lakshya ഒരു കാരണമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ചേച്ചിക്ക് ജോലി കിട്ടിയതിൽ സന്തോഷമുണ്ട്. പിന്നെ ചേച്ചി സ്വന്തമായിട്ട് തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്യും. ചേച്ചി രാവിലെ, അതായത് ഞാൻ ഉറങ്ങിയാലും ചേച്ചി അതിന് വേണ്ടി മെനക്കെട്ടിരുന്ന് ഡെഡിക്കേറ്റ് ചെയ്താണ് ചേച്ചി എല്ലാം പഠിക്കുന്നത്. അപ്പം അതിൻ്റേതായ റിസൾട്ട് ചേച്ചിക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
ഈ PSC ജേർണിയിൽ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് എൻ്റെ ഫാമിലിയും എൻ്റെ ഫ്രണ്ട്സായാലും പിന്നെ ലക്ഷ്യയിലെ ഓരോ ഫാക്കൾട്ടീസും. അവരെല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി പറയുകയാണ്. അതുപോലെ എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നവർ, എനിക്ക് നല്ല കോമ്പറ്റീഷൻ തന്ന ആൾക്കാരാണ് അവരെല്ലാം. അവരോടും ഞാൻ നന്ദി പറയുന്നു. എല്ലാവരോടും thanks.